Science Drops ഇലേക്ക് സ്വാഗതം. നമസ്കാരം, സയൻസ് ഡ്രോപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് ലഭിക്കുമ്പോഴും നഷ്ടപ്പെടുമ്പോഴും വാതകങ്ങൾക്ക് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ച് ഒരു പരീക്ഷണം ചെയ്തു നോക്കാം. ഉപകരണം നിർമ്മിക്കാൻ രണ്ട് പലക കഷ്ണങ്ങൾ ആവശ്യമാണ്. മുപ്പത് സെന്റിമീറ്റർ നീളവും മുപ്പത് സെന്റിമീറ്റർ വീതിയുമുള്ള ഒരു കഷ്ണം, ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വീതിയും മുപ്പത്തഞ്ച് സെന്റിമീറ്റർ നീളവുമുള്ള ഒരു കഷ്ണം. ഇവ രണ്ടിലും കളർ പേപ്പറുകൾ ഒട്ടിച്ച് ഭംഗിയാക്കാം. ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ വീതിയുള്ള ഒരു കഷ്ണമുണ്ടല്ലോ. ഇതിൽ വീതി കുറഞ്ഞ ഒരു ഭാഗത്ത് രണ്ട് എൽ ക്ലാമ്പുകൾ പിടിപ്പിക്കണം. സ്ക്രൂ ഉപയോഗിച്ചാണ് ഇവ പിടിപ്പിക്കേണ്ടത്. ക്ലാമ്പുകൾ പിടിപ്പിച്ച പലക മറ്റേ പലകയിൽ ഉറപ്പിക്കാനുള്ളതാണ്. അടിഭാഗത്തുള്ള പലകയിൽ ഉറപ്പിക്കുന്നതിന് മുൻപായി മറ്റു ചില കാര്യങ്ങൾ കൂടി പിടിപ്പിക്കണം. ഉയർന്നു നിൽക്കുന്ന പലകയിലാണ് ഉറപ്പിക്കേണ്ടത്. യു ആകൃതിയിൽ ഒരു മേസൺ പൈപ്പ് ഇതിൽ ഉറപ്പിക്കണം. യു ആകൃതിയിൽ മേസൺ പൈപ്പ് നിൽക്കുന്നതിന് വേണ്ടി കാർഡ്ബോർഡ് കൊണ്ട് ചില ഭാഗങ്ങളുണ്ടാക്കി ഇവിടെ ഉറപ്പിക്കേണ്ടതാണ്. എൽ ക്ലാമ്പുകൾ പിടിപ്പിച്ച ഭാഗത്തായിരിക്കണം മേസൺ പൈപ്പിന്റെ വളഞ്ഞ ഭാഗം വരേണ്ടത്. മേസൺ പൈപ്പ് എപ്രകാരമാണ് ഘടിപ്പിക്കുന്നതെന്ന് വീഡിയോ നോക്കി മനസ്സിലാക്കൂ. ഇതിനായി അല്പം കട്ടിയുള്ള കാർഡ്ബോർഡ് കഷ്ണം ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാർഡ്ബോർഡ് കഷ്ണങ്ങൾ കളർ പേപ്പർ ഒട്ടിച്ച് ഭംഗിയാക്കാം. കാർഡ്ബോർഡുകൾ പശ ഉപയോഗിച്ച് ഉറപ്പിച്ചുവല്ലോ. കാർഡ്ബോർഡുകൾക്കിടയിലുള്ള ചാലിലൂടെ മേസൺ പൈപ്പ് ഉറപ്പിക്കാം. നൂറ്റി ഇരുപത്തഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മേസൺ പൈപ്പ് ഉപയോഗിച്ചാൽ മതി. ഇതിന്റെ ഒരറ്റം നീളത്തിൽ പുറത്തേക്ക് നിൽക്കണം. കാർഡ്ബോർഡുകൾക്കിടയിലുള്ള വിടവിൽ പശ തേച്ച ശേഷമാണ് മേസൺ പൈപ്പ് ഉറപ്പിക്കേണ്ടത്.
ഒട്ടിച്ച മേസൺ പൈപ്പ് ഇളകിപ്പോരാതിരിക്കാനായി സെല്ലോ ടാപ്പുകൾ ഒട്ടിക്കാം. മേസൺ പൈപ്പ് ഘടിപ്പിച്ച പലകയെ അടിഭാഗത്തുള്ള പലകയിൽ ക്ലാമ്പ് ഉപയോഗിച്ച് ഉറപ്പിക്കാം. പലകയുടെ മധ്യഭാഗത്തായാണ് ഉറപ്പിക്കേണ്ടത്. നീണ്ടുകിടക്കുന്ന മേസൺ പൈപ്പിൻ്റെ അഗ്രം വിളക്കിൽ എപ്രകാരമാണ് ഘടിപ്പിക്കുന്നതെന്ന് കണ്ട് മനസ്സിലാക്കൂ. മേസൺ പൈപ്പ് വിളക്കിൻ്റെ കുഴലിൽ കയറുന്നില്ലെങ്കിലോ? പ്ലാസ്റ്റിക് പൈപ്പിൻ്റെ അറ്റം അല്പമൊന്ന് ചൂടാക്കിയാൽ മതി. വിളക്കിനകത്ത് വായു ഉണ്ടെന്നറിയാമല്ലോ. വായു ഒരു വാതകമാണ്. ഒരു ഫണൽ ഉപയോഗിച്ച് മേസൺ പൈപ്പിലേക്ക് നിറം ചേർത്ത അല്പം വെള്ളം ഒഴിക്കണം. നിറമുള്ള വെള്ളം കുഴലിൻ്റെ വളഞ്ഞ ഭാഗത്തിന് അല്പം മുകൾ ഭാഗം വരെ മാത്രം മതി. പരീക്ഷണത്തിനുള്ള ഉപകരണം തയ്യാറായി കഴിഞ്ഞു. ഇനി പരീക്ഷണം ചെയ്തു നോക്കാം. ലോഹം കൊണ്ടുള്ള ഈ വിളക്കിനെ അല്പം ചൂടുള്ള വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കാം. അതേസമയം കുഴലിലെ ജലനിരപ്പ് നിരീക്ഷിക്കൂ. ജലം കുഴലിലൂടെ മുകളിലേക്ക് ഉയരുന്നു. ഇനി ഈ വിളക്കിനെ ചൂടുവെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് തണുത്ത വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കൂ. കുഴലിൽ ഉയർന്നു നിൽക്കുന്ന ജലനിരപ്പ് നിരീക്ഷിക്കൂ. ജലം താഴേക്കിറങ്ങി വന്ന് കുഴലിൽ ആദ്യം നിന്നിരുന്ന സ്ഥലത്തു തന്നെ നിൽക്കുന്നു. ഇതേ പരീക്ഷണം ഒന്നുകൂടി ചെയ്തു നോക്കിയാലോ?
ഇതുതന്നെ ആവർത്തിക്കുന്നു.
എന്താണ് ഇതിന് കാരണം? ചൂടുവെള്ളത്തിൽ നിന്ന് ഈ അലുമിനിയ വിളക്കിന് താപം ലഭിക്കുന്നു. അപ്പോൾ വിളക്കിനകത്തുള്ള വായു ചൂടുപിടിച്ച് വികസിക്കുന്നു. വിളക്കിനകത്തെ വികസിച്ച വായു മേലോട്ടുയരുന്നു. കുഴലിലൂടെ വന്ന് ജലത്തെ തള്ളി ഉയർത്തുന്നു. അതിനാലാണ് കുഴലിനകത്തെ വെള്ളം ഉയർന്നു പോകുന്നത്.
ചൂടുപിടിച്ച അലുമിനിയ വിളക്ക് തണുത്ത വെള്ളത്തിൽ വയ്ക്കുമ്പോൾ വിളക്ക് തണുക്കുന്നതോടൊപ്പം തന്നെ വിളക്കിനകത്തുള്ള വായുവും തണുക്കുന്നു. തണുത്ത വായു സങ്കോചിക്കുന്നു.
അപ്പോൾ കുഴലിലേക്ക് പോയ വായു തിരിച്ച് വിളക്കിനകത്തേക്കു തന്നെ എത്തുന്നു.
അതിനാൽ ഉയർന്നു നിന്ന ജലം താഴേക്കു തന്നെ എത്തുന്നു.
ഈ പരീക്ഷണത്തിൽ നിന്നും നമ്മൾ എത്തിച്ചേരുന്ന നിഗമനമെന്താണ്? ചൂടാക്കുമ്പോൾ വാതകങ്ങൾ വികസിക്കുന്നു, തണുക്കുമ്പോൾ സങ്കോചിക്കുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരാം.
ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.